ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എളാമാൻ്റെ വീട്ടിൽ കൂടലായിരുന്നു. അപ്പോൾ അതിൻ്റെ തലേ ദിവസം വീടൊക്കെ ഒന്ന് സെറ്റാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതാ ഗ്യാസൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ പുതിയ ഗ്യാസ് ആയതുകൊണ്ട് തന്നെ കത്തുന്നുണ്ടോ ലീക്കുണ്ടോ എന്താന്നൊക്കെ ഉള്ളത് നോക്കുകയാണ്. പിന്നെ ഇതാ സാധനങ്ങളൊക്കെ ഓരോ കണ്ടെയ്നറിലായിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാം ഓരോ ഭാഗത്തായിട്ട് സെറ്റ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ വീട് വാങ്ങിയതായിരുന്നു, പിന്നെ കൊയിലാണ്ടിയിലാണ് കേട്ടോ വീട്. അപ്പോൾ ഇതെല്ലാം സെറ്റാക്കി റെഡിയാക്കിയിട്ടുണ്ട്. പ്ലേറ്റും സ്പൂൺസും ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വീടൊന്ന് കാണാം. ഇവിടെ രണ്ട് റൂമാണ് കേട്ടോ ഉള്ളത്. ഒന്ന് ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള റൂമാണ്, പിന്നെ ഒന്ന് സാധാ ബാത്റൂം ഇല്ലാത്തതുമാണ്. പിന്നെ ഒരു ഹോളും പിന്നെ കിച്ചണുമാണ്. അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു വീട് തന്നെയാണ് കേട്ടോ. അപ്പോൾ വീടിൻ്റെ വീഡിയോ ഞാൻ ഷോർട്സിലിട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ട് നോക്കുക. പിന്നെ ഇതാ കിച്ചണും റെഡിയാക്കി വെച്ച് ഏകദേശം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം സെറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പിറ്റേന്നാണ് വീട്ടിൽ കൂടൽ. അപ്പോൾ നമ്മളെല്ലാം സെറ്റാക്കിയതിന് ശേഷം തിരിച്ച് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഓരോരുത്തരായിട്ട് ഓട്ടോയിൽ കയറി വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ എല്ലാവരും തിരിച്ച് അവിടത്തേക്ക് തന്നെ വന്നു. ലുവറിനേക്കാണ് കേട്ടോ വീട്ടിൽ കൂടൽ. അപ്പോൾ എല്ലാവരും ഖുറാനൊക്കെ പിടിച്ച് സെറ്റായി നിൽക്കുകയാണ്. പിന്നെ കയറാനായിട്ട് ബാങ്കിന് വേണ്ടി കാത്തിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ബാങ്കൊക്കെ കൊടുത്തതിന് ശേഷം അത് എല്ലാവരും കൂടെ കയറാണ്. അപ്പോൾ എല്ലാവരും കയറിയതിന് ശേഷം ബാങ്കൊക്കെ വിളിച്ചു. പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞു കേട്ടോ. നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ പാല് കാച്ചുകയാണ്. പിന്നെ അപ്പോൾ ഇതാ പാല് എളാമയും കുഞ്ഞുളയും കൂടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ പാലൊക്കെ തെളിച്ച് വന്നതിന് ശേഷം എല്ലാവരും കുടിക്കുകയൊക്കെ ചെയ്തു. പിന്നെ ഉച്ചയ്ക്ക് ശേഷം വരുന്നവർക്കുള്ള വെള്ളമൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ, ലെമണാണ് കലക്കുന്നത്. പിന്നെ അതിന് ശേഷം ഒരു മൗലൂദ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ മൗലൂദൊക്കെ ചൊല്ലി. അപ്പോഴേക്കും ഞങ്ങൾ അടുക്കളയിൽ ഉച്ചക്കത്തെ ഫുഡൊക്കെ വിളമ്പായിരുന്നു. അങ്ങനെ അതൊക്കെ എല്ലാം സെറ്റാക്കി ടേബിളിൽ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നെയ്ച്ചോറും പിന്നെ ബീഫ് കറിയും അതേപോലെ ക്യാബേജും പിന്നെ തക്കാളി മുളകിട്ടായിരുന്നു കേട്ടോ. പിന്നെ ചിക്കൻ ഫ്രൈ കൂടെ ഉണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു, നല്ല ചോറ് തന്നെയായിരുന്നു കേട്ടോ.
അപ്പോൾ വീട്ടിൽ കൂടലിൻ്റെ അന്ന് തന്നെ ആയിരുന്നു കേട്ടോ സ്കൂൾ കലോത്സവം. അപ്പോൾ മക്കൾ സ്കൂൾ കലോത്സവത്തിന് സംഭാഷണത്തിനുണ്ടായിരുന്നു. അപ്പോൾ അവരെ സ്കൂളിലൊന്ന് ആക്കി കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനും മക്കളും കൂടെ നേരെ സ്കൂളിലേക്ക് പോവാണ്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ആയിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ സബ് ജില്ലയായിരുന്നു. അപ്പോൾ അരിക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ചിട്ടായിരുന്നു കേട്ടോ പരിപാടി. അങ്ങനെ ഇതാ വേദിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഒരു സോങ് ആയിരുന്നു, അതിന് ശേഷം കുട്ടികളെ പരിപാടിയായിരുന്നു കേട്ടോ. അപ്പോൾ മാഷാ അല്ലാ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ രണ്ടാൾ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. സബ് ജില്ലയിൽ ഫസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
ورحمة الله وبركاته. نقدم أمامكم الحوار. هذا الحوار يجري في المستشفى بين صديقتين في المستشفى بعد أثر طويل.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബൈ.